അവിടെ നിന്നിട്ട് ഫോൺ നോട്ട്
ഏതാണ്
യൂട്യൂബ്.
യൂട്യൂബോ?
கரெக்டாக 1:30 தான் திறப்பாங்களோ? 1:30 திறப்பானோ?
എന്നാ കുറച്ച്
ഓണല്ലേ? TV ഓണല്ലേ?
ആ റെഡിയാ റെഡിയാ. എടുക്കണ്ടെന്ന് തോന്നുന്നു. എടുക്കാനുണ്ടല്ലോ. ലൈവ് നോക്കണം.
എവിടെയാണ്? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏതായാലും ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടർ തുറക്കുകയാണ്. ഒരു ഷട്ടർ 8 സെന്റിമീറ്റർ ഉയർത്തി സെക്കൻഡിൽ 8 ക്യൂമെക്സ് മുതൽ 50 ക്യൂമെക്സ് വരെ ജലം പുറത്തേക്ക് ഒഴുക്കുന്ന.
രണ്ടാമത്തെ സൈറൺ കൂടി മുഴങ്ങിയിരിക്കുകയാണ്. ഇനി ഒരു സൈറൺ കൂടി ഉണ്ടാകും. ഏതായാലും 1:30 കൂടി തന്നെ ഡാമിന്റെ ഒരു ഷട്ടർ, സ്പിൽവേ ഷട്ടർ ഉയർത്തി 8 സെന്റിമീറ്റർ ഉയർത്തിയാണ് 8 ക്യൂമെക്സ് മുതൽ 50 ക്യൂമെക്സ് വരെ ജലമാണ് കരമാൻ തോട്ടിലേക്ക് പുറത്തേക്ക് വിടുക. ഏതായാലും ഇത്തരത്തിൽ
കുറച്ച് കൂടെ അങ്ങോട്ട് പിടിക്കും, ക്യാമറയിൽ വെള്ളമാവും.
വൃഷ്ടി പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ന് ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്നത്. അതിന്റെ അല്പസമയത്തിനകം തന്നെ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ തുറക്കും. ഏതായാലും കരമാൻ തോട്ടിലേക്കാണ് ഇതിന്റെ പുറത്തേക്ക് അധിക ജലം ഒഴുക്കി വിടുക. കഴിഞ്ഞ മാസം 3 തവണകളിലായി 3 ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. ഏതായാലും 775 സംഭരണ ശേഷിയുള്ള ഡാമാണ്. ഏതായാലും ഇത്തരത്തിൽ കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ മേഖലയിൽ ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ തുറന്ന അതിന്റെ അധിക ജലം പുറത്തേക്ക് ഒഴുക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചു. ഏതായാലും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ജലനിരപ്പ് പുഴകളിൽ, അതായത് കടമാൻ തോടിലേക്കാണ് ജലം ഒഴുക്കിവിടുക. അതുകൊണ്ട് തന്നെ പനമരം, അതോടൊപ്പം പടിഞ്ഞാറത്തറ, കോട്ടത്തറ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഏതായാലും മൂന്നാമത്തെ സൈറനും മുഴങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഡാമിന്റെ പ്രേക്ഷകർ കാണുന്നത് പോലെ തന്നെ ഡാമിന്റെ ഷട്ടർ അത് അല്പസമയത്തിനകം തുറക്കും. അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടാനുള്ള നീക്കത്തിലേക്ക് പോകുകയാണ്. അതായത് മൂന്നാമത്തെ സൈറന് മുഴങ്ങിയിരിക്കുകയാണ്. തത്സമയം പ്രേക്ഷകരിലേക്ക് ദൃശ്യങ്ങളിൽ എത്തിക്കുകയാണ്. ഏതായാലും ഡാമിന്റെ ഒരു മൂന്നാമത്തെ സൈറന് മുഴുകിക്കഴിഞ്ഞു. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ ഇപ്പോൾ ഉയർത്തും. 8 സെന്റിമീറ്റർ ഉയർത്തി 8 ക്യൂമെക്സ്, അതോടൊപ്പം തന്നെ 8 ക്യൂമെക്സ് മുതൽ 50 ക്യൂമെക്സ് ജലമാണ് പുറത്തേക്ക് ഒഴുക്കുക. ഏതായാലും 8 സെന്റിമീറ്ററാണ് ഷട്ടർ ഉയർത്തുക. ഏതായാലും മറ്റു പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ഏതായാലും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴകളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തെ തുടർന്നാണ് ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു സ്പിൽവേ ഷട്ടർ ഇപ്പോൾ തുറക്കുന്നതാണ്. 3 സൈറനുകളും, അതായത് മുന്നറിയിപ്പ് സംവിധാനം എന്ന നിലയിലുള്ള 3 സൈറനുകളും നിലവിൽ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കനത്ത മഴ ഈ മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഡാമിൽ ഉയരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ ഉയർത്തി അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന ഒരു നടപടിക്രമങ്ങളിലേക്ക് അധികൃതർ നീങ്ങിയത്. ആ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. 3 സൈറനുകളും മുഴങ്ങി. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അല്പസമയത്തിനകം തന്നെ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ തുറക്കും. തത്സമയമാണ് ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും പ്രശ്നങ്ങൾ ദൃശ്യങ്ങളിൽ കാണാം. ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഇപ്പോൾ ഉയർത്തും. ഏതായാലും അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. 3 സൈറണുകൾ മുഴക്കിക്കഴിഞ്ഞു. അതുപോലെ ഷട്ടറുകൾ തുറക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. KSEB അധികൃതരുടെ നേതൃത്വത്തിലാണ് ഡാമിലെ ഷട്ടർ അല്പസമയത്തിനകം തന്നെ തുറക്കുക. ഏതായാലും ഇത്തരത്തിൽ 3 വെള്ളം തുറന്നു വിട്ടുകയാണ്. ജലം തുറന്നത് പുറത്തേക്ക് ഒഴുകുകയാണ്. ഏതായാലും ആ ഒഴുകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണാം. ഏതായാലും ഇതാ അധിക ജലം പുറത്തേക്ക് ഒഴുക്കിയിരിക്കുകയാണ്. ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ, അതായത് രണ്ടാമത്തെ സ്പിൽവേ ഷട്ടർ 8 സെന്റിമീറ്റർ ഉയർത്തി അധിക ജലം കരമാൻ തോട്ടിലേക്ക് ഒഴുക്കിയിരിക്കുകയാണ്. സെക്കൻഡിൽ 8 ക്യൂമെക്സ് മുതൽ 50 ക്യൂമെക്സ് ജലമാണ് പുറത്തേക്ക് ഒഴുകുന്നത്. ഇത് ഇനി ഒഴുകിയെത്തുന്നത് പനമരം കബനി പുഴകളിലേക്കാണ്. ഏതായാലും കരമാൻ തോട് വഴി പനമരം പുഴയിലേക്കാണ് പതിക്കുക ആദ്യമെത്തുക. അതിനുശേഷം കബനിയിലേക്ക് എത്തും. ഏതായാലും ഇത്തരത്തിൽ വിപുലമായ ക്രമീകരണങ്ങളും ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അതെല്ലാം ഡാമിന്റെ ഷട്ടർ തുറന്നിരിക്കുന്നു. അധിക ജലം പുറത്തേക്ക് ഒഴുകുന്ന ദൃശ്യങ്ങളാണ് തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴ ഈ പ്രദേശത്ത് തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധിക ജലം തുറന്നുവിടുന്ന നടപടിയിലേക്ക് ഏതായാലും അധികൃതർ നീങ്ങിയത്. തത്സമയം പ്രേക്ഷകർ ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ TRUE LENS എത്തിക്കുകയാണ്. അധിക ജലം തുറന്നുവിട്ട് ഏതായാലും 8 ക്യൂമെക്സ് സെന്റിമീറ്റർ ഉയർത്തി 8 ക്യൂമെക്സ് മുതൽ 50 ക്യൂമെക്സ് വരെ അധിക ജലം പുറത്തേക്ക് ഒഴുക്കുകയാണ്. കനത്ത മഴ ഈ പ്രദേശങ്ങളിൽ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ജലം പുറത്തേക്ക് ഒഴുകുന്ന നടപടികളിലേക്ക് ഏതായാലും അധികൃതർ നീങ്ങിയിരിക്കുന്നത്. ഏതായാലും സുരക്ഷാ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ടാണ് ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ മൈക്ക് അനൗൺസ്മെന്റ് വഴി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ജലം പുറത്തേക്ക് ഒഴുക്കുന്ന നടപടികളിൽ ഏതായാലും അധികൃതർ സ്വീകരിച്ചത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വെള്ളം ഇപ്പോൾ പുറത്തേക്ക് ഒഴുക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇത് 15 അരമണിക്കൂറിനുള്ളിൽ തന്നെ കരമാൻ തോട്ടിലേക്ക് എത്തും. കരമാൻ തോട് വഴി പനമരം പുഴയിലേക്കാണ് ആദ്യം അധിക ജലം എത്തുക. അതിനുശേഷം ഏതായാലും അധിക ജലം എത്തുക. അത്തരത്തിലുള്ള വിപുലമായ ക്രമീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കനത്ത മഴ മേഖലയിലുണ്ട്. ഏതായാലും ഇത്തരത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കി തന്നെയാണ് ഈ ജലം, അധിക ജലം പുറത്തേക്ക് ഒഴുക്കുന്ന ഒരു നടപടികളിലേക്ക് അധികൃതർ നീങ്ങിയിരിക്കുന്നത്. തത്സമയം നമ്മൾ പ്രേക്ഷകർ ഈ ദൃശ്യങ്ങൾ കാണുകയാണ്. ഏതായാലും ഒരു ഷട്ടർ ഉയർത്തി 8 ക്യൂമെക്സ് മുതൽ 50 ക്യൂമെക്സ് വരെ അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന നടപടികളിലേക്കാണ് പോയിരിക്കുന്നത്. ഏതായാലും ഡാമിന്റെ ഷട്ടർ തുറന്നിരിക്കുന്നു. കൃത്യം 1:30 കൂടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ഷട്ടർ തുറക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും മഴ കുറഞ്ഞൊരു സാഹചര്യത്തിൽ പിന്നീട് സമയം മാറ്റുകയായിരുന്നു. ഏതായാലും കഴിഞ്ഞ 3 ദിവസമായി കനത്ത മഴ തന്നെ ഈ മേഖലയിലുണ്ട്. ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ മണ്ണണയാണ് ബാണാസുര സാഗർ ഡാം. ജലസേചന പദ്ധതിയും അതോടൊപ്പം തന്നെ വൈദ്യുതി പദ്ധതിക്കും വേണ്ടിയാണ് ഈ പദ്ധതി നിലവിൽ ഉപയോഗിക്കുന്നത്. കക്കയം ഡാമിലേക്കാണ് ഇതിന്റെ അധികം ജലം എത്തിച്ച് നിലവിൽ വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്നുണ്ട്. KSEBയുടെ നിയന്ത്രണത്തിലാണ് നിലവിൽ.
KSEBയുടെ നിയന്ത്രണത്തിലാണ് നിലവിൽ ഈ ഡാം ഉള്ളത്. ഡാമിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏതായാലും കഴിഞ്ഞ മാസം ഇത്തരത്തിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ 3 ഷട്ടറുകളും തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിട്ടിരുന്നു.
மழை கம்மியா இருக்குன்னு போட்டான். மழை அதிகமாக
ഏതായാലും ഇപ്പോൾ ഏതായാലും ഒരു ഷട്ടർ ഉയർത്തി അധിക ജലം പുറത്തേക്ക് ഒഴുക്കുകയാണ്.
போலாமா?
ഏതായാലും 15 മുതൽ 20 മിനിറ്റിനകം തന്നെ ഇത് പുഴയിലേക്ക് എത്തും.
அவ்வளவுதான். அப்புறம் என்ன?
കരമാൻ തോട് വഴി പനമരം പുഴയിലേക്കാണ് ആദ്യം എത്തുക. അതിനുശേഷം കൊട്ടത്തറ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ വെള്ളം കയറുന്ന പുഴയിലെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശവും നിലവിൽ നൽകിയിട്ടുണ്ട്.
தண்ணி நிறைய இருந்தாக்க அவ்வளோ திறப்பாங்க.
ഏതായാലും ഇത്തരത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ, മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ഒരുക്കിയാണ്
உள்ள திறப்பாங்கல்ல? ஒன்றுதான், ஒன்லி ஒன் தான்,
ഷട്ടറുകൾ തുറന്നിരിക്കുന്നത്. അതിൽ ആ കാഴ്ചകൾ തന്നെയാണ് പ്രേക്ഷകർ കൃത്യമായി തന്നെ കാണുന്നത്.
ஃபுல்லு கிடையாது.
ഏതായാലും നിരവധിയായ ആളുകൾ തന്നെ ഇത് കാണുന്നതിനായി തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം. ഇത്തരത്തിൽ നിരവധിയായ ആളുകൾ കാഴ്ചക്കാരായി തന്നെ എത്തിയിട്ടുണ്ട്. ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്ന കാഴ്ചകൾ കാണുന്നതിനായി തന്നെ എത്തിയിരിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിൽ വിവിധ വിനോദസഞ്ചാരികളൊക്കെ തന്നെ എത്തുന്ന ഒരു മേഖല കൂടിയാണ് ബാണാസുര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഡാമിന്റെ ഷട്ടർ തുറക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് കൃത്യമായി തന്നെ വീക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ നിരവധിയായ വിനോദസഞ്ചാരികൾ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 3 തവണകളായി തന്നെ 3 സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
ബാണാസുര സാഗർ ഡാമിന്റെ ഒരു ഷട്ടർ 10 സെന്റിമീറ്റർ മാത്രമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്.
ഏതായാലും ഇപ്പോൾ സെന്റിമീറ്റർ ഉയർത്തി, ഇപ്പോൾ നിലവിൽ 10 സെന്റിമീറ്റർ ഉയർത്തി എന്നാലും ക്യൂബിക് മീറ്റർ വെള്ളം എന്തായാലും പുറത്തേക്ക് ഒഴുക്കുന്ന നടപടികളൊക്കെ തന്നെ പുറത്തേക്ക് ഒഴുക്കുന്ന നടപടിക്രമങ്ങൾ അധികൃതർ സ്വീകരിച്ചിരിക്കുകയാണ്.
സെക്കൻഡിൽ 50 ക്യൂബിക് മീറ്റർ വരെ വെള്ളം തുറന്നുവിടാനാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി KSEBക്ക് അനുമതി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഡാമിൽ ഇന്നലെ ഇത് തുറക്കാൻ തീരുമാനിക്കുമ്പോൾ ഉള്ള ഒരു സാഹചര്യം അല്ല ഇപ്പോഴുള്ളത്.
കൃത്യമായ രീതിയിൽ തന്നെ മുന്നൊരുക്കൽ തന്നെ പാലിച്ചുകൊണ്ട് തന്നെയാണ് അധികൃതർ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് ഏതായാലും ഈ മുന്നൊരുക്കങ്ങൾ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ ഉയർത്തുന്ന നടപടികളിലേക്ക് തന്നെ പോയത്.
ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറയുകയും വൃഷ്ടിപ്രദേശങ്ങളിൽ മഴയുടെ ശക്തി കുറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് രാവിലെ 8 മണിക്ക് തുറക്കാൻ തീരുമാനിച്ചതിന് ശേഷം പിന്നീട് മാറ്റിവെക്കുകയും ഉച്ചയ്ക്ക് 1:30-യോടെ ഇപ്പോൾ ഒരു ഷട്ടർ സെന്റിമീറ്റർ ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്.
ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മേഖലയിൽ കനത്ത ഒരു മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ ഏതായാലും കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ 8 മണിയോടുകൂടി തന്നെയാണ് ഡാമിന്റെ ഷട്ടർ തുറക്കാൻ നിലവിൽ തീരുമാനിച്ചിരുന്നെങ്കിലും വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കുറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഷട്ടർ തുറക്കുന്ന സമയം മാറ്റുകയായിരുന്നു.
ഈ താഴേക്കുള്ള പുഴയുടെ തീരത്തുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ മൈക്ക് അനൗൺസ്മെന്റ് ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ പുഴ കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം നിലവിലില്ല. അതുകൊണ്ട് ഡാമിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തിയാൽ പോലും ഏതെങ്കിലും തരത്തിൽ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല.
ഏതായാലും ഇപ്പോൾ കനത്ത മഴ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉച്ചയ്ക്ക് 1:30യോട് കൂടി തന്നെ അല്പസമയം മുമ്പ് 8-10 സെന്റിമീറ്റർ ഉയർത്തി 50 ക്യൂമെക്സ് ജലം പുറത്തേക്ക് ഒഴുക്കി വിടുന്നത്.
തിങ്കളാഴ്ചയോടെ സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെയും തീവ്ര മഴയോ അതിതീവ്ര മഴയോ നിലവിൽ പെയ്യുന്നില്ല.
ഏതായാലും
ഇടവിട്ട ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമാണ് വയനാട്ടിലുള്ളത്.
പുഴകളിലേക്ക് 10-20 മുതൽ അരമണിക്കൂറിനകം തന്നെ ഈ കരമാൻ തോട്ടിലേക്ക് ഈ ജലമെത്തും.
എങ്കിലും എല്ലാ മുൻകരുതൽ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്.
അതിനുശേഷം പുഴകളിലെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
പ്രത്യേകിച്ച് 3 ദിവസം തുടർച്ചയായി അവധിയായതിനാൽ നിരവധി വിനോദസഞ്ചാരികൾ വയനാട്ടിലുണ്ട്, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം.
അതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് നിലവിൽ അധികൃതർ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ എല്ലാ മുൻകരുതലുകളും നിർദ്ദേശങ്ങളും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
മൈക്ക് അനൗൺസ്മെന്റ് വഴി എല്ലാ ജാഗ്രതാ നിർദ്ദേശവും നൽകിക്കൊണ്ട് എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ ഇപ്പോൾ നിലവിൽ തുറന്നിരിക്കുന്നത്.
എന്തായാലും ഒരു ഷട്ടർ തുറന്ന് ഇപ്പോൾ വെള്ളം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നതേ ഉള്ളൂ.
ഏതായാലും പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ്.
10 സെന്റിമീറ്റർ ആണ് ഉയർത്തിയിരിക്കുന്നത്.
ഏതായാലും ഷട്ടർ തുറന്നു. അതിനുശേഷം 5 മിനിറ്റിന് ശേഷം പുഴകളിലേക്ക് ജലനിരപ്പ് അതിന്റെ സ്പിൽവേ ഷട്ടർ മറികടന്ന് പുഴകളിലേക്ക് ഒഴുകിയെത്തുകയാണ്.
എല്ലാ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെങ്കിൽ കൂടി മുന്നറിയിപ്പ് നിർദ്ദേശം എല്ലാ സ്ഥലത്തും നൽകി.
ഏതായാലും എല്ലാ മുൻകരുതലുകളും അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. പുഴയിലേക്ക് ഇറങ്ങരുതെന്ന ആളുകൾക്ക് നിർദ്ദേശവും നൽകിയിട്ട് ജലനിരപ്പ് പുഴകളിൽ ഉയരുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള മുൻകരുതലുകളെല്ലാം തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും പനമരം പുഴയിലേക്ക് എത്തും. പിന്നെ കബനിയിലേക്കാണ് ഈ ജലം പതിക്കുക. ഏതായാലും ഇത്തരത്തിൽ ജലസേചന പദ്ധതിയുടെ ഭാഗമായാണ് ബാണാസുര സാഗർ ഡാം നിർമ്മിച്ചത്. ഏതായാലും ഇത്തരത്തിൽ കൃത്യമായ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചു. അതിനുശേഷമാണ് സ്പിൽവേ ഷട്ടർ തുറന്നിരിക്കുന്നത്. അതിന്റെ കാഴ്ചകളാണ് പ്രേക്ഷകർ തത്സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്പിൽവേ ഷട്ടർ ഉയർത്തി 8-10 സെന്റിമീറ്റർ ഉയർത്തി 50 ക്യൂമെക്സ് വരെ ജലം പുറത്തേക്ക് ഒഴുക്കുകയാണ്. ഏതായാലും പുഴകളിലേക്ക് വെള്ളം എത്തുന്നത് ഏതായാലും 10 മുതൽ 20 മിനിറ്റിനകം തന്നെ പുഴകളിലേക്ക് ഈ ജലം അധികമായി ഒഴുക്കിവിടുന്ന ജലമെത്തും. അതെന്തായാലും പുഴകളിലേക്ക് പതിച്ച് പിന്നീട് കരമാൻ തോട് വഴി പനമരം പുഴ, പനമരം പുഴയിന് ശേഷം പിന്നീട് കബനിയിലേക്കാണ് എത്തുക. കബനിയിൽ നിന്നും പിന്നീട് അത് ബീച്ചനഹള്ളിയിലേക്കാണ് പോവുക, കർണാടകയിലെ ബീച്ചനഹള്ളിയിലേക്ക്. ഏതായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള എല്ലാ മുൻകരുതലുകളും പാലിച്ച് ഇപ്പോൾ ഏതായാലും ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത്. ഏതായാലും കഴിഞ്ഞ മാസം 3 തവണയായി ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ മഴ വീണ്ടും കനത്തു. അതിനുശേഷമാണ് അടച്ച ഷട്ടറുകൾ വീണ്ടും തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടാനുള്ള നടപടിക്രമങ്ങളിലേക്ക് അധികൃതർ പോയത്. എന്തായാലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചതിനു ശേഷം തന്നെയാണ് ഡാം അധികൃതർ, അതേ KSEB അധികൃതർ ഇത്തരത്തിൽ ഡാം അധിക ജലം പുറത്ത് തുറന്നു വിടാനുള്ള ഒരു നീക്കം നടത്തിയത്. ഏതായാലും ഇപ്പോൾ പുഴകളിലേക്ക് ജലം ഒഴുക്കി തുടങ്ങുകയാണ്. അതിന്റെ കാഴ്ചകളാണ് തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധിക ജലം കരമാൻ തോട്ടിലേക്ക് പതിക്കുകയാണ്. ഇത് ഒഴുകിയെത്തുന്നത് പനമരം പുഴയിലാണ്. കോട്ടത്തറ, വെണ്ണിയോട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഏതായാലും ജലനിരപ്പ് ഉയരാനുള്ള സാഹചര്യമുണ്ടാകും. കൃഷിയിടങ്ങളിലേക്കും ജലമെത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പുഴയരികിൽ താമസിക്കുന്നവർക്ക് പുഴകളിൽ ഇറങ്ങുന്നതിനോ മറ്റു ഇറങ്ങുന്നതിനൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കണമെന്നൊരു നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ്, എന്നാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് പറയുന്നത്. വൃഷ്ടി പ്രദേശങ്ങളിൽ, ബാണാസുര സാഗർ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ കനത്ത മഴ നിലവിൽ തുടരുന്ന ഒരു സാഹചര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ന് ഈ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഡാം അധികൃതർ എത്തിച്ചേർന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ 8 സെന്റിമീറ്റർ ഉയർത്തി 50 ക്യൂമെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കനത്ത മഴ ഈ മേഖലയിൽ തുടരുകയാണ്. അത് തുടർന്ന് എല്ലാ സുരക്ഷാ മുൻകരുതലുകളും നിലവിൽ അധികൃതർ പാലിച്ചിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതായാലും കൃത്യമായി വെള്ളം പുഴകളിലേക്ക് ഇപ്പോൾ എത്തിത്തുടങ്ങി. ഏതായാലും കനത്ത മഴ ഈ മേഖലയിലുണ്ട്. നിരവധിയായ വിനോദസഞ്ചാരികൾ ഈ അതായത് ഡാമിന്റെ ഷട്ടർ
എത്തും. അതുകൊണ്ട് തന്നെ
പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഡാമിന്റെ ഷട്ടർ തത്സമയം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
വെള്ളം അധിക ജലം ഒഴുക്കി വിടുമ്പോൾ തന്നെ വലിയ രീതിയിൽ വെള്ളം പൊങ്ങുകയും വീടുകളിലേക്ക് താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ കാര്യമായി തന്നെ വെള്ളം ഉയരുന്നത് ഒരു സാധാരണഗതിയിലാണ്, സാധാരണഗതിയിൽ കാണുന്നതാണ്.
ഡാമിന്റെ
അതുകൊണ്ട് തന്നെ ആളുകളെയൊക്കെ മാറ്റി താമസിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മഴക്കാലത്ത് അത് അത്രയും വലിയ വെള്ളം ഒഴുകുന്ന അല്ലെങ്കിൽ വെള്ളം ഉയരുന്ന ഒരു സാഹചര്യം ഈ ഡാമിലെ ഷട്ടർ തുറക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ടാകുന്നില്ല. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ വെള്ളം ഇവിടുത്തെ ഷട്ടർ ഉയർത്തി കഴിഞ്ഞാൽ തന്നെ സാധാരണഗതിയിൽ ബീച്ചനഹള്ളി ഡാമിലെ ഷട്ടർ തുറക്കുന്ന ഒരു പതിവില്ല.
ഏതായാലും അത്തരത്തിൽ കൃത്യമായ രീതിയിലുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഡാമിന്റെ ഷട്ടറുകൾ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും കനത്ത മഴ ഈ മേഖലയിൽ കനത്ത മഴ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ സ്പിൽവേ ഷട്ടർ ഉയർത്തി അധിക ജലം പുറത്തേക്ക് ഒഴുക്കാനുള്ള ഒരു നടപടികൾ നിലവിൽ അധികൃതർ സ്വീകരിച്ചത്.
ഇത്തവണ പക്ഷേ നല്ല ഏകോപനം ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഷട്ടർ തുറക്കുമ്പോൾ, ബാണാസുര സാഗർ ഷട്ടർ തുറക്കുമ്പോൾ തന്നെ ബീച്ചനഹള്ളിയിലും ഷട്ടർ തുറക്കുകയും അവിടെയുള്ള അധിക ജലം പുറത്തേക്ക് ഒഴുക്കുകയും ചെയ്യുന്നുണ്ട്.
അതിന്റെ ഭാഗമായാണ് 8 സെന്റിമീറ്റർ ഉയർത്തി സ്പിൽവേ ഷട്ടർ 8 സെന്റിമീറ്റർ ഉയർത്തി 10 മുതൽ 50 ക്യൂമെക്സ് വരെ അധിക ജലം പുഴകളിലേക്ക് ഒഴുക്കിവിടാനുള്ള ഒരു നടപടിക്രമങ്ങൾ നിലവിൽ അധികൃതർ സ്വീകരിച്ചത്.
അതുകൊണ്ട് തന്നെ പനമരം ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും കാര്യമായ രീതിയിൽ വെള്ളം കയറാതെ ഒരു കൃത്യമായ ക്രമീകരണം ഉണ്ടാക്കാൻ അധികൃതർക്ക് കഴിയുന്നുണ്ട്. എന്തായാലും 2018 പ്രളയ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ക്രമീകരണമൊക്കെ തുടങ്ങാനുള്ള ഒരു തീരുമാനം തന്നെ വന്നത്. അതുവരെ സാധാരണഗതിയിൽ വൈദ്യുതോൽപാദനത്തിന് വേണ്ടിയായിരുന്നു പ്രധാനമായും ഈ ഡാമിലെ വെള്ളത്തിന്റെ ക്രമീകരണം ഒരുക്കിയിരുന്നത്. പ്രളയത്തിന് ശേഷം ജനങ്ങളുടെ സുരക്ഷ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ക്രമീകരണം ഉണ്ടാകണമെന്നൊരു തീരുമാനം വന്നു. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി എന്ന് പറയുന്നത് ജനങ്ങളുടെ സുരക്ഷയാണ്. അതുകൊണ്ട് വൈദ്യുതോൽപാദനത്തെക്കാൾ ഉപരിയായി ജലം ഉയരുന്നത് ആ രീതിയിൽ ക്രമീകരിക്കാനുള്ള ഒരു തീരുമാനം പ്രളയത്തിന് ശേഷം നമ്മൾ തീരുമാനിക്കുകയായിരുന്നു. അതാണ് പൊതുവെ എല്ലാ കിണറിലെ
ഓക്കെ, ശരി. റോബിൻ മാത്യു മാറ്റത്തിലാണ് വിവരങ്ങൾ നൽകിയത്. ഇനിയൊന്ന് പാലക്കാടേക്ക് പോവുകയാണ്. അവിടെ കണ്ണമ്പ്ര കാരപ്പൊറ്റയിൽ കനത്ത മഴ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ട്രൂ ന്യൂസിന്റെ പ്രേക്ഷകർ ഇപ്പോൾ നിലവിൽ കാണുന്നത് ബാണാസുര സാഗർ, വയനാട്ടിലെ ബാണാസുര പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ തുറന്ന അധിക ജലം പുറത്തേക്ക് ഒഴുക്കി വിടുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തത്സമയം പ്രേക്ഷകർ ഇത് കാണുകയാണ്. ഒരു ഡാമിന്റെ അല്പസമയം മുമ്പാണ്, കൃത്യം 1:30 കൂടിയാണ് 3 സൈറനുകൾ മുഴക്കി സൂചന എല്ലാ മുൻകരുതലും സ്വീകരിച്ചുകൊണ്ടാണ് കൃത്യമായ രീതിയിലുള്ള ഏതായാലും ഇതിലെ കൃത്യമായ രീതിയിൽ മുന്നൊരുക്കങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ തുറന്ന അധിക ജലം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങിയിരിക്കുകയാണ്.
ഡയറക്റ്റ്
അരമണിക്കൂറിനകം 20 മുതൽ 10 മുതൽ അരമണിക്കൂറിനകം 30 മിനിറ്റിനകം തന്നെ ഈ ജലം, അധിക ജലം കരമാൻ തോട്ടിലേക്ക് എത്തും. പിന്നീട് അത് പനമരം പുഴയിലേക്കാണ് എത്തുക. അവിടെ നിന്ന് കബനി നദിയിലേക്ക് എത്തും. ഏതായാലും ഇത്തരത്തിൽ വിപുലമായ മുൻകരുതലുകൾ എല്ലാം തന്നെ സ്വീകരിച്ചുകൊണ്ടാണ് അധിക ജലം ഒഴുക്കിവിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അധികൃതർ എത്തിയത്. സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തന്നെ ജനങ്ങൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ബാണാസുര സാഗർ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ തുറന്ന് 10 മുതൽ 50 ക്യൂമെക്സ് ജലം പുറത്തേക്ക് ഒഴുക്കി വിടുകയാണ്. 1 സെന്റിമീറ്റർ ഒരു ഷട്ടർ 10 സെന്റിമീറ്റർ മാത്രമാണ്, സ്പിൽവേ ഷട്ടർ 10 സെന്റിമീറ്റർ മാത്രമാണ് നിലവിൽ ഉയർത്തിയിരിക്കുന്നത്. ഇനിയും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഡാമിന്റെ ഈ തുറന്ന ഷട്ടറിന്റെ സ്പിൽവേ ഷട്ടറിന്റെ ഉയർത്തുന്ന ക്രമീകരണം കൂടുതൽ ഉയർത്തും. ഏതായാലും ഇത്തരത്തിൽ ഇന്ന് അത്തരത്തിലുള്ള നടപടികളിലേക്ക് ഏതായാലും അധികൃതർ പോകില്ല. കാരണം മറ്റു പ്രദേശങ്ങളിൽ കനത്ത മഴ നിലവിൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഷട്ടർ തുറക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അധികൃതർ എത്തിച്ചേർന്നതെങ്കിലും വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ കുറഞ്ഞ ഒരു സാഹചര്യത്തിൽ തീരുമാനം മാറ്റുകയായിരുന്നു. അതിലും രാവിലെ 8 മണിയോടുകൂടി തന്നെ ആദ്യഘട്ടത്തിൽ തുറക്കാൻ തീരുമാനിച്ചു. പിന്നീടാണ് ഉച്ചയ്ക്ക് ശേഷം തുറന്നാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും ഇപ്പോൾ നിലവിൽ വൃഷ്ടി പ്രദേശങ്ങളിൽ, ഈ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഈ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കരമാൻ തോട് വഴി ഏതായാലും 20 മിനിറ്റിനുള്ളിൽ കരമാൻ തോട് വഴി ഇത് പനമരം പുഴയിലേക്കെത്തും. അതുകൊണ്ട് തന്നെ പുഴയിൽ അരികിലുള്ളവരൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്നൊരു കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബാണാസുര സാഗർ ഡാമിന്റെ സംഭരണശേഷി എന്ന് പറയുന്നത് 775.6 ദശാംശമാണ് സംഭരണശേഷിയാണ് നിലവിലുള്ളത്. ഇതിന്റെ സ്പിൽവേ അപ്പർ റൂറൽ ലെവലിലേക്ക് ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇത്തരത്തിൽ അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. കഴിഞ്ഞ മാസം ഇത്തരത്തിൽ കനത്ത മഴ ജലനിരപ്പ് ഉയർന്നൊരു സാഹചര്യത്തിൽ 3 ഷട്ടറുകൾ തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിട്ടിരുന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുക്കി വിടുകയാണ്. ഏതായാലും കൃത്യമായ രീതിയിൽ കൃത്യമായ രീതിയിലുള്ള മുൻകരുതലുകളും പാലിച്ചുകൊണ്ട് തന്നെയാണ് അധികൃതർ ഈ അധിക ജലം പുറത്തേക്ക് ഒഴുക്കിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ തത്സമയം പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണുന്ന പോലെ തന്നെ ഹനുമാൻ തോട്ടിലേക്ക് ആദ്യ ജലമെത്തും. അതിനുശേഷം പനമരം പുഴ, അതിനുശേഷം കബനിയിലേക്ക് കടക്കുക. കബനി വഴി ബീച്ചനഹള്ളി ഡാമിലേക്കാണ് ഈ അധിക ജലമെല്ലാം തന്നെ ഒഴുകിയെത്തുക. ഏതായാലും ഇത്തരത്തിൽ വെണ്ണിയോട്, കോട്ടത്തറ, പടിഞ്ഞാറത്തറ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പുഴകളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇത് പിന്നീട് കൃഷിയിടങ്ങളിലേക്ക് വെള്ളമെത്തുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എല്ലാവിധ മുൻകരുതലുകളും പാലിച്ചിട്ടുണ്ട്. പുഴകളിൽ ആളുകളോട് പുഴകളിൽ ഇറങ്ങരുതെന്നൊരു കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് പുഴകളിൽ. അതുകൊണ്ട് തന്നെ കൃത്യമായ അപകട ഭീഷണിയുള്ള ഒരു സാഹചര്യത്തിൽ കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഒക്കെ പാലിച്ച് പകൽ സമയത്താണ് എന്തായാലും ഡാമിന്റെ ഷട്ടർ തുറന്ന്, സ്പിൽവേ ഷട്ടർ തുറന്ന് അധിക ജലം ഇപ്പോൾ പുറത്തേക്ക് ഒഴുക്കിവിട്ടിരിക്കുന്നത്. ഏതായാലും ഈ കാഴ്ചയാണ് പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ ഒരു സ്പിൽവേ ഷട്ടർ 8 സെന്റിമീറ്റർ ഉയർത്തി 50 ക്യൂമെക്സ് ജലം പുറത്തേക്ക് ഒഴുക്കുകയാണ്. അത് ഒഴുകി തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ സമയം ഷട്ടർ തുറന്ന് 15 മിനിറ്റിലേക്ക് എത്തുകയാണ്. ഏതായാലും പുഴകളിലേക്ക് പതിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന കരമാൻ തോട് വഴി നേരെ പനമരം പുഴയിലേക്കാണ് ആദ്യം ഈ ജലമെത്തുക. അതിനുശേഷം കബനി നദിയിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടേക്ക് എത്തുക. പ്രേക്ഷകർ തത്സമയമാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബാണാസുര സാഗർ, വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടർ തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അല്പസമയം മുമ്പാണ്, കൃത്യം 1:30 കൂടി തന്നെയാണ് ബാണാസുര സാഗർ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ ഉയർത്തി അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന നടപടിക്രമങ്ങൾ അധികൃതർ ആരംഭിച്ചത്. സെക്കൻഡിൽ 50 ക്യൂമെക്സ് ജലമാണ് പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. അതിപ്പോൾ നേരെ കനമാൻ തോട്ടിലേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 10 മുതൽ 30 മിനിറ്റിനകം തന്നെ ഇവ ഈ അധിക ജലം പരമാൻ തോട്ടിലേക്ക് എത്തും. അതിനുശേഷം ഇവ പനമരം പുഴയിലാണ് എത്തുക. ഈ ജലം അധിക ജലം എത്തുന്നത്. അതിനുശേഷം കബനി നദി വഴി ബീച്ചനഹള്ളിയിലേക്കാണ് ഒഴുകിപ്പോകുക. ഏതായാലും ഇത്തരത്തിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടാണ് അധികൃതർ ഈ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നത്. 8 സെന്റിമീറ്റർ ഉയർത്തി 8 മുതൽ 50 ക്യൂമെക്സ് ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന നടപടിക്രമങ്ങൾ ഏതായാലും അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളത് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു സ്പിൽവേ ഷട്ടർ മാത്രമാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. അത് ഇനിയും മഴ കനക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ, ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ സ്പിൽവേ ഷട്ടറിന്റെ 15 സെന്റിമീറ്ററിലേക്ക് സ്പിൽവേ ഷട്ടർ ഉയർത്തും. ഏതായാലും ഇന്ന് അത്തരത്തിലേക്കുള്ള ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാകില്ല. ഏതായാലും കൃത്യമായി തന്നെ എല്ലാ പരിശോധനകളും വിശദമായ നിരീക്ഷണവും അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത മഴ നിലവിൽ ബാണാസുര സാഗർ ഡാമിന്റെ വെസ്റ്റ് പ്രദേശങ്ങളിൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി ഇത്തരത്തിൽ കനത്ത മഴയാണ് വയനാട്ടിൽ ഉള്ളത്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് ആദ്യഘട്ടത്തിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ തീരുമാനിച്ചിരുന്നതെങ്കിൽ പിന്നീട് ഇത്തരത്തിൽ മഴ കുറയുന്ന ഒരു സാഹചര്യത്തിൽ തീരുമാനം മാറ്റുകയായിരുന്നു. ഏതായാലും പിന്നീട് ഉച്ചയോടുകൂടി തന്നെ മഴ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് 1:30 തന്നെ അല്പസമയം മുമ്പ് ഇത്തരത്തിൽ ഒരു ഷട്ടർ, സ്പിൽവേ ഷട്ടർ ഉയർത്തി സെക്കൻഡിൽ 50 ക്യൂമെക്സ് ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന ഒരു നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഏതായാലും ഇത്തരത്തിൽ കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് അധികൃതർ ഒരുക്കുകയാണ്. അതിൽ തത്സമയമാണ് പ്രേക്ഷകരിലേക്ക് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ എത്തിച്ചത്. നിരവധിയായ ആളുകൾ ഇത് കാണാനായി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിൽ നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു മേഖല കൂടിയാണ് അത്തരത്തിൽ. അതുകൊണ്ട് തന്നെ ഡാമിന്റെ ഷട്ടർ തുറക്കുന്ന കാഴ്ചകൾ കാണാൻ നിരവധിയായ വിനോദസഞ്ചാരികളും എത്തിയിരുന്നത്. ഇത്തരത്തിൽ കൃത്യമായ രീതിയിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഹനുമാൻ തോട് വഴി ബീച്ചനഹള്ളി ഡാമിലേക്കാണ്, പനമരം പുഴ വഴി ബീച്ചനഹള്ളിയിലേക്കാണ് ഈ അധിക ജലം ഒഴുക്കിവിടുന്നതായാലും എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പാലിച്ചുകൊണ്ട് ജനങ്ങളോട് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തന്നെ സുരക്ഷിതത്വത്തിന്റെ ഭാഗമായി തന്നെ പുഴകളിൽ ഇറങ്ങരുതെന്നതും കർശനമായ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ അധിക ജലം ഒഴുക്കിവിടുന്ന സാഹചര്യത്തിൽ പുഴകളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തന്നെ ഇത്തരത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിച്ചാണ് നിലവിൽ ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത്. ഏതായാലും അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.